നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തുകളും ഉഹുദ് യുദ്ധസമയത്ത് ളുഹർ നിസ്കാരം നിർവഹിച്ച മസ്ജിദാണല്ലേ ഈ കാണുന്ന മസ്ജിദുൽ ഫസഹ് എന്ന് പറയുന്ന ഈ മസ്ജിദ്. ഇന്ന് ഈ രൂപത്തിൽ കാണുന്ന ഈ ഒരു മസ്ജിദ് കുറച്ച് മുമ്പ് ഇതെല്ലാം നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സർക്കാർ പുനർനിർമ്മിച്ചതാണല്ലേ ഈ ഒരു കോലത്തിൽ. ഇതെല്ലാം മണ്ണിന്റെ അടിയിലായി പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് മുമ്പ് വന്ന് കണ്ടവർക്കൊക്കെ ഇതിനെ കുറിച്ചിട്ട് അറിയാം. എന്തായാലും അൽഹംദുലില്ലാ, ഈ മസ്ജിദ് അതുപോലെ പഴയ കാലത്തെ ഓർമ്മകൾ എങ്ങനെ ഉണ്ടായിരുന്നു അതുപോലെ ഈ മസ്ജിദ് പുനർനിർമ്മിക്കപ്പെട്ടിരുന്നു. ഈ ഒരു മസ്ജിദ് പശ്ചാത്തലമായിട്ട് ഖുർആനിലെ ഒരു ആയത്തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വഹാബത്തുകൾ നിസ്കരിക്കാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടായിരുന്നു സദസ്സുകളിൽ വിശാലതമാക്കി കൊടുക്കാൻ. ഈ ഒരു പശ്ചാത്തലത്തിൽ ഖുർആനിൽ ഒരു ആയത്തിറക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് സദസ്സുകളിൽ വിശാലത കാണിക്കാനും അതുപോലെ നിങ്ങളോട് പിരിഞ്ഞു പോകാൻ പറഞ്ഞാൽ നിങ്ങൾ പിരിഞ്ഞു പോകണം എന്നും അർത്ഥം വരുന്ന ഒരു ആയത്തന്നെ ഈ ഖുർആനിൽ ഇറക്കപ്പെട്ടിട്ടുണ്ടില്ല. എന്തായാലും അൽഹംദുലില്ലാ, റാഹത്താണ് ഇപ്പൊ ഇവിടെ. ഇവിടെ വന്ന് കാണാനും ഇവിടെ നിസ്കരിക്കാനും എല്ലാവരും ഒരുപാട് പേര് ഇപ്പൊ വരുന്നുണ്ടല്ലോ. ഉംറക്കും ഹജ്ജിനും വരുന്ന ഒരുപാട് പേര് ഇവിടെ എല്ലാം വിസിറ്റ് ചെയ്തിട്ടാണ് പോവാറുള്ളത്. എന്തായാലും അൽഹംദുലില്ലാ, എല്ലാവർക്കും ഇവിടെ വന്ന് കാണാനും നിസ്കരിക്കാനൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ.